കേരളത്തിൽ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ ഇന്ന് വളരെ ശോചനീയാവസ്ഥയിലാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ കുറിച്ച് നിരവധിയായിട്ടുള്ള പരാതികൾ ഇതിനകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നതുപോലെ ആലപ്പുഴയിലെ ജില്ലാ ആശുപത്രിയെക്കുറിച്ചും സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയെക്കുറിച്ചും അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള താലൂക്ക് ആശുപത്രികളിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ല എന്നുള്ള പരാതി വളരെ വ്യാപകമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തുറവൂർ താലൂക്ക് ആശുപത്രിയെക്കുറിച്ച് വളരെ വ്യാപകമായിട്ടുള്ള പരാതി ഉയർന്നു വന്നു. പ്രതിദിനം 1000-ഉം 1500-ഉം രോഗികൾ OP ചികിത്സയ്ക്കായി എത്തുന്ന ഈ ആശുപത്രികളിൽ OP നോക്കുന്നതിനായിട്ട് കേവലം 2 ഡോക്ടർമാരാണ് തുറവൂർ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. രാത്രിയിലാണെങ്കിൽ ഒരു ഡോക്ടർ മാത്രമേ കാണുകയുള്ളൂ. നിരവധിയായിട്ടുള്ള രോഗികൾ രാത്രിയിൽ ചികിത്സയ്ക്കായിട്ടെത്തുകയും ചെയ്യും. ഇതേ അവസ്ഥ തന്നെയാണ് മറ്റ് പല താലൂക്ക് ആശുപത്രികളുടെയും അവസ്ഥ. ഇങ്ങനെ സംഭവിക്കാനുള്ളതിൻ്റെ കാരണം, ഇങ്ങനെ താലൂക്ക് ആശുപത്രികൾ പലതും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചവയാണ്. ഇപ്പോൾ ചെട്ടിക്കാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തെയാണ് ചെട്ടിക്കാട് താലൂക്ക് ആശുപത്രിയായിട്ട് ഉയർത്തിയത്. തുറവൂരിലെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തെയാണ് തുറവൂർ താലൂക്ക് ആശുപത്രിയായിട്ട് ഉയർത്തിയത്. ഇങ്ങനെ പേര് താലൂക്ക് ആശുപത്രി എന്ന് മാറ്റിയെങ്കിലും അവിടുത്തെ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും തസ്തികകൾ വർദ്ധിപ്പിച്ചിട്ടില്ല. ഒരു സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തെ താലൂക്ക് ആശുപത്രിയായിട്ട് ഉയർത്തുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള മാൻ പവറും അതിനാവശ്യമായിട്ടുള്ള മറ്റ് സാങ്കേതിക സഹായങ്ങളും ആവശ്യമായിട്ട് ലഭ്യമാക്കേണ്ടതുണ്ട്. ഇതൊന്നും ലഭ്യമാക്കാതെ കേവലം പേര് മാത്രം മാറ്റി താലൂക്ക് ആശുപത്രികളായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെയും അവസ്ഥ അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം വളരെ വിവാദമായിട്ടുള്ള ഒരു പിഞ്ചു കുഞ്ഞ് ജനന വൈകല്യത്തോടുകൂടി ജനിച്ചതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ആക്ഷേപം ഉയർന്നു വന്നു. പ്രതിവർഷം 1000-ലധികം പ്രസവം നടക്കുന്ന ഒരു ആശുപത്രിയിൽ ഒരു റേഡിയോളജിസ്റ്റ് ഇല്ല എന്നുള്ളത് പലപ്പോഴും നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നതും അമ്പരപ്പിക്കുന്നതുമാണ്. ഒരു റേഡിയോളജിസ്റ്റിന്റെ സേവനമില്ലാതെ ഒരു ഗർഭിണി എന്തെങ്കിലും ഒരു പ്രത്യേക അത്യാസന്നാവസ്ഥയിലെത്തിയാൽ ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യസ്ഥിതി അറിയാൻ സാധിക്കാതെ എങ്ങനെയാണ് ചികിത്സിക്കാൻ കഴിയുക? അതുമൂലമുണ്ടാകുന്ന ഒട്ടനവധി അമ്മയ്ക്കും കുഞ്ഞിനും അപകടമായിട്ടുള്ള സാധ്യത സാഹചര്യം നിലനിൽക്കുകയാണ്. അവിടെ അൾട്രാസൗണ്ട് സ്കാനിങ് മെഷീൻ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പക്ഷേ ഉപയോഗിക്കാനായിട്ട് ഒരു റേഡിയോളജിസ്റ്റ് അവിടെ ഇല്ല. ഇതുപോലെ തന്നെയാണ് മറ്റ് പല ആശുപത്രികളുടെയും അവസ്ഥ. ഇത് നാം സംശയിക്കേണ്ടത്, സർക്കാർ, ആരോഗ്യവകുപ്പ് നമ്മുടെ പൊതുജന ആരോഗ്യ സംവിധാനത്തെ ദുർബലപ്പെടുത്തിക്കൊണ്ട് സ്വകാര്യ ആശുപത്രി ലോബിയെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമല്ലേ നടത്തുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വിശേഷിച്ച് ബഹുരാഷ്ട്ര കുത്തക കമ്പനികൾ ഇന്ന് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട സ്വകാര്യ ആശുപത്രികൾ ഇപ്രകാരമുള്ള ആഗോള കുത്തക ഭീമന്മാർ അവയൊക്കെ വിലക്കെടുത്തുകൊണ്ട് അവയിലൊക്കെ ഷെയർ സമ്പാദിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിലേക്ക് കടന്നു വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ കടന്നു വരവിന് ഈ ആഗോള ആരോഗ്യരംഗത്തെ ആഗോള കുത്തക ഭീമന്മാർക്ക് കേരളത്തിലേക്ക് സുഗമമായി കടന്നു വരണമെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള നമ്മളൊക്കെ അഭിമാനിക്കുന്ന കേരള ഹെൽത്ത് മോഡൽ അതിനെ ദുർബലപ്പെടുത്തേണ്ടത് ഒരാവശ്യകതയാണ്. അതിനുവേണ്ടിയല്ലേ കേരളത്തിലെ പൊതുജന ആരോഗ്യ സംവിധാനത്തെ സർക്കാർ മനഃപൂർവ്വം ദുർബലപ്പെടുത്തുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ പത്രത്തിൽ ഒരു വാർത്ത കണ്ടു, 1000-ലധികം ഡോക്ടർമാരെയും മറ്റു ജീവനക്കാരെയും ആരോഗ്യ വകുപ്പിൽ നിന്ന് പിരിച്ചുവിടുന്നതായിട്ടുള്ള ഒരു വാർത്ത കണ്ടു. ഈ ഡോക്ടർമാരെ പിരിച്ചുവിടാനായി കാണിക്കുന്ന ഈ അത്യുത്സാഹം ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ഈ ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകളിൽ ഡോക്ടർമാരെ നിയമിക്കുന്ന കാര്യത്തിൽ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ആ അത്യുത്സാഹം കാണിച്ചിരുന്നെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അത് വളരെ സഹായമാകേനെ ആയേനെ, ആശ്വാസമായേനെ. ആരോഗ്യ വകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയും ആരോഗ്യ വകുപ്പും കേരള സർക്കാരും ചെയ്യേണ്ടത് നമുക്കൊക്കെ അഭിമാനമായിരുന്ന ഈ കേരള മോഡലിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ പൊതുജന ആരോഗ്യ സംവിധാനങ്ങളായിട്ടുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളും താലൂക്ക് ജില്ലാ ആശുപത്രികളും സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയും ഒക്കെ മെഡിക്കൽ അധ്യയന രംഗത്ത് പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജുകളെയും അവിടെയൊക്കെ കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കാനും പാരാമെഡിക്കൽ ജീവനക്കാരെ സൃഷ്ടിക്കാനും ആവശ്യമായിട്ടുള്ള യന്ത്രസാമഗ്രികൾ വാങ്ങിച്ചു കൊടുത്തുകൊണ്ടും ഈ പൊതുജന ആരോഗ്യ സംവിധാനത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കേരള മോഡല് ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ, ഈ ബഹുരാഷ്ട്ര ഭീമന്മാരുടെ കടന്നുവരവിന് ഒരു പ്രതിരോധം സൃഷ്ടിക്കുകയാണ് വേണ്ടത് എന്നാണ് ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നത്, സൂചിപ്പിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയും ആരോഗ്യ വകുപ്പും കേരള സംസ്ഥാന സർക്കാരും അതിനുവേണ്ടുന്ന നടപടികൾ നിർവഹിക്കും, ആവശ്യമായ നടപടികൾ സ്വീകരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത്. അത് അപ്രകാരം വേണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ആരോഗ്യവകുപ്പ് മന്ത്രിയോടും അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.